Hi hello, welcome to my YouTube channel. ഇന്നെനിക്ക് Thanuja പിന്നെ Sudhimol ഈ രണ്ട് ലേഡീസിൻ്റെ ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹം. യൂട്യൂബ് നോക്കുന്ന എല്ലാവർക്കും ഈ രണ്ട് ആൾക്കാരെ അറിയാവുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവർ യൂട്യൂബേഴ്സാണ്. അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും ഒരുപാട് കഷ്ടതകളിൽ നിന്നൊക്കെ വന്നിട്ട് അവരുടെ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ അവരുടെ യൂട്യൂബ് ചാനൽ വഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് നമ്മൾ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സുധിമോളാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. അതേപോലെ തന്നെ Thanuja ആണെങ്കിലും കുറച്ച് കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. അവർക്ക് രണ്ടുപേർക്കും പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും സുധിമോളാണ് ഒന്നുകൂടെ പ്രയാസങ്ങളിൽ നിന്ന് വന്നതും അതേപോലെ തന്നെ ജെനുവിനായിട്ടുള്ളതും എന്നെനിക്ക് തോന്നുന്നു. തനുജയും ജെനുവിനൊക്കെ തന്നെയാണ്. പക്ഷേ തനൂജയുടെ ആ ഒരു പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഏറെക്കുറെ ഇപ്പോൾ മാറിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് ഇച്ചിരി ഡിസബിലിറ്റിയൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് ജീവിച്ച് പോകാവുന്ന ഒരു ലെവലിലാണ് അവർ നിൽക്കുന്നത്. ഇനിയും കരഞ്ഞും പിഴിഞ്ഞും ജീവിക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഇല്ല. കാരണം ഇപ്പം ജീവിക്കാനായിട്ട് അവർക്കൊരു മാർഗം ദൈവം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ ആയിട്ട് അവർക്ക് സമാധാനമായിട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഭർത്താവ് നമ്മളെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ട് നമ്മളെന്നും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കരുത്. ഭർത്താവ് നമ്മളെ ഇട്ടിട്ട് പോകുന്ന ആ നിമിഷം തന്നെ, ഇല്ല അയാൾ വേറൊരു സ്ത്രീയെ മോഹിക്കുന്ന ആ നിമിഷം തന്നെ അയാൾ നമുക്ക് അന്യനായിട്ട് മാറി. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പിന്നെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നോ ഇല്ല അയാളുടെ പഴയ ഓർമ്മകളും വെച്ചുകൊണ്ടിരിക്കുന്നതും ഒന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. അയാൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, സ്നേഹം എന്ന് പറയുന്നത് അങ്ങനെയാണ്, പിടിച്ചു വാങ്ങിക്കാൻ പറ്റത്തില്ല. അയാൾക്ക് ആരുടെ കൂടെ ജീവിക്കാനാണോ ഇഷ്ടം, അയാളെ ഫ്രീ ആയിട്ട് വിടുക, അയാൾ പോയി ജീവിക്കട്ടെ. അയാൾക്ക് നിങ്ങളെ വേണ്ട, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു മനുഷ്യനല്ലേ, നിങ്ങളെ അയാൾ ഉപേക്ഷിച്ച് പോയതാണ്, നിങ്ങളെ അയാൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളൊരു ലൈവിൽ വന്നിരുന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ്, ഇനി എനിക്ക് താങ്കളുടെ ഒന്നും വേണ്ട, താങ്കളുടെ പൈസയൊന്നും ഇല്ലാതെ തന്നെ ഞാൻ എൻ്റെ കുട്ടിയെ വളർത്തിക്കോളാമെന്ന്. അതാണ് ഒരു സ്വാഭിമാനമുള്ള ഒരു ലേഡി ചെയ്യേണ്ടത്. അയാളുടെ പൈസയൊന്നും ഇനി ആഗ്രഹിക്കേണ്ട. പല കാര്യങ്ങളും നിങ്ങൾ പലപ്പോഴും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഡിവോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ താൻ എൻ്റെ കാശൊക്കെ തരണം, അപ്പോൾ മാത്രമേ ഞാൻ ഡിവോഴ്സ് തരികയുള്ളൂ എന്നൊക്കെ. എന്തിനാണ് അങ്ങനെയൊക്കെ പോകുന്നത്? ഒരു മനുഷ്യനെ നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോലും ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മനുഷ്യനെ അങ്ങ് വിടുക. നിങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള ഒരു അവസ്ഥയിലാണല്ലോ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ കുഞ്ഞിനെ വളർത്തി നിങ്ങളങ്ങ് ജീവിച്ചു പോവുക. ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അത് വേണം ഇത് വേണമെന്നൊന്നും പറയണ്ട. അയാൾ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു കർമ്മഫലം അയാൾക്ക് കിട്ടും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ അത് ഏത് നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദുഃഖത്തിൻ്റെ ആ ഒരു വാല്യൂ പോലും ഇല്ലെങ്കിൽ അതുപോലും ഇല്ലാതാകും. നിങ്ങൾ ഇപ്പം ദുഃഖമൊക്കെ ഒരുപാട് അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അയാളെ കുറ്റപ്പെടുത്തുകയും നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ വലുതാണ്, നിങ്ങളുടെ മാത്രം ദുഃഖങ്ങളാണ് വലുതെന്നുള്ള രീതി സംസാരിക്കുന്നത് തന്നെ ശരിയല്ല. ഈ ലോകത്ത് ഇതിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമ്മളെക്കാട്ടിലും താഴെ തട്ടി നിൽക്കുന്ന, ഇല്ല താഴെ ലെവലിൽ ജീവിതം ജീവിച്ച് യാതന അനുഭവിക്കുന്ന ആൾക്കാരെ ഒന്ന് നോക്കൂ Thanuja. അതനുസരിച്ച് നോക്കുമ്പോൾ തനൂജയ്ക്ക് സ്വർഗ്ഗമല്ലേ, ഭർത്താവ് ഇട്ടിട്ട് പോയി, അതൊക്കെ ശരിയാണ്. നിങ്ങളെന്തിനാണ് അയാൾ വേറൊരു ലേഡിയുമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് പ്രയാസപ്പെടുന്നത്?
നമ്മളെ ഇഷ്ടമല്ലാത്തവരെ അങ്ങ് വിടുക. ഒരിക്കലും സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കരുത്. അത് തന്നെ ഒരു തെറ്റാണ്. തനൂജ എപ്പോഴും അയാളെ പറ്റിയിട്ട് ഓർക്കുന്നതും പറയുന്നതും ഒക്കെ കേൾക്കുക. അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അയാൾ അയാളുടെ വഴിക്ക് പൊക്കോട്ടെ, അയാൾ ആരുടെ കൂടെ വേണമെങ്കിലും ജീവിക്കട്ടെ, അയാളുടെ കർമ്മഫലം അയാൾ അനുഭവിക്കട്ടെ. നിങ്ങൾക്ക് അതോ ഒരു സ്വാഭിമാനമുള്ള ഒരു ലേഡിയാണെങ്കിൽ നിങ്ങൾ ജീവിച്ചു പോകാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ സ്വയം ഇനി കണ്ടുപിടിക്കണം. ആകെ ഒരു കൊച്ചേ ഉള്ളൂ, അതിനെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ വളർത്തിയെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. ഇല്ലാതെന്നും ഓരോരുത്തരും അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് വന്നിരുന്ന് കരയുകയും പറയുകയും ചെയ്യുമ്പം നിങ്ങളുടെ ആ ഒരു നിങ്ങളിതുവരെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വന്ന ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വന്ന ആ ഒരു നിങ്ങളുടെ ഒരു അഭിമാനമാണ് ഇല്ലാതായി പോകുന്നത്. അപ്പം അത് അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഇതെല്ലാം കാണുന്ന സമയത്ത്. പിന്നെ സുധിമോളെ പറ്റി പറയുകയാണ്, Sudhimol വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ലേഡിയാണ്. Sudhimol പറയുന്ന ഒന്നും കള്ളമല്ല, അവരുടെ സത്യാസന്ധമായ കാര്യങ്ങളാണ് എല്ലാം എന്ന് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാകുമല്ല. അവർ ഒന്നും തെറ്റായിട്ടോ കുറ്റമായിട്ടോ കള്ളമോ ഒന്നും പറയുന്നില്ല. ആ ലേഡി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് വളരെ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന നിഷ്കളങ്കയായ ഒരു ലേഡിയാണ്. അവർ നിങ്ങളെ ഒരിക്കലും ഉപദ്രവിക്കാനായിട്ട് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റി മനസ്സിൽ സെറ്റ് ചെയ്യാതിരിക്കുക. അവരും ജീവിക്കൂ, നിങ്ങളും ജീവിക്കൂ, എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കൂ. കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്യാനും കുറച്ചൊക്കെ എല്ലാവരുടെയും സൈഡിൽ നിന്ന് ആലോചിക്കാനും ഒക്കെ കഴിയണം. അപ്പോഴാണ് നമുക്ക് ജീവിതമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് തനൂജയോട് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇല്ലാതെ ഈ കമൻ്റ് ഇടുന്നവരും ഇല്ല നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വരുന്നവരും ഒക്കെ നിങ്ങളെ ഒരുപാട് പുകഴ്ത്തി അതും ഇതുമൊക്കെ പറയും. പക്ഷെ അതിനകത്തൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ ഒരു ബോധം ഉണ്ടാകണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഒരു ഊർജം കാണിക്കണം. അതാണ് വേണ്ടത്. തനൂജയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതിൻ്റെ അർത്ഥം തനൂജ മോശമായ ഒരു ലേഡിയാണെന്നൊന്നുമല്ല. അവരുടെ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ വലുത് തന്നെയാണ്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും അവരിപ്പം ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ കഷ്ടപ്പാട് ദുരിതമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് പോവുക. സുധി എന്ന് പറയുന്ന ആ ഒരു ലേഡിയെ വെറുതെ ക്രൂശിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും എഗെയിൻസ്റ്റായിട്ട് ആളുകൾ സംസാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. രണ്ടുപേരും നല്ല ലേഡീസാണ്, രണ്ടുപേർക്കും നന്മ മാത്രം വരട്ടെ. മുന്നോട്ട് നിങ്ങളുടെ ജീവിതം സുഖമായിട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.